Hello, welcome back to my YouTube channel. അപ്പം നമ്മൾ ഇന്ന് പോണത് നമ്മുടെ മിക്കുവിൻ്റെ birthday യുടെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് തൃശ്ശൂർക്ക് പോവാണ്. വലിയ celebration ഒന്നുമല്ല, എന്നാലും കുറച്ച് ബലൂണുകളും പിന്നെ അവന് ഒരു ഗിഫ്റ്റ് വാങ്ങുന്നുണ്ട്, പിന്നെ ഞങ്ങൾക്കൊരു ഡ്രസ്സൊക്കെ നോക്കണമെന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഇന്ന് തൃശ്ശൂർക്ക് പോവാണ്. മിൽട്ടൻ ചേട്ടനുണ്ട് കൂടെ. അപ്പോൾ ഇന്ന് എന്തൊക്കെ സാധനങ്ങൾ കിട്ടുന്ന എനിക്കൊരു വലിയ പ്രതീക്ഷകളൊന്നുമില്ല. ആ നമ്മളെപ്പോഴും ഭയങ്കര ആ ഒന്നാമത് സമയം കുറവാണ്, ചേട്ടന് ഷൂട്ടുണ്ട്, പിന്നെ ആ പിന്നെ എനിക്ക് വർക്കിന് പോകണം.
സമയമില്ല, ഉച്ച വരെ ഉള്ളൂ.
അപ്പോൾ ഉച്ച ഉച്ച വരെയുള്ള സമയത്തിനുള്ളിൽ നമുക്ക് എന്തൊക്കെയാണ്
പിന്നെ മെയിൻ കാര്യം ഞങ്ങൾ മാച്ചിങ് ഡ്രസ്സാണ് നോക്കണേ. ആസ് യൂഷ്വൽ കിട്ടാൻ സാധ്യതയില്ല. ഇവരുടെ കളർ കിട്ടും, എനിക്ക് മിക്കലും കിട്ടില്ല.
സാധ്യതയില്ല, അങ്ങനെ ആവാറുണ്ട്. ഇ- ഇപ്രാവശ്യം ഇവർക്ക് എടുത്തിട്ട് പിന്നെ എനിക്ക് എടുത്താൽ മതി എന്നുള്ളൊരു തീരുമാനത്തിൽ ഞാൻ എത്തിയിരിക്കുകയാണ്.
അപ്പൊ എന്തായാലും കിട്ടും,
അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണാം അല്ലേ? യെസ്, Okay, bye.
അവിടെ എത്തിയിട്ട് കാണാം.
നമ്മൾ ആദ്യം തന്നെ പോണത് ബലൂൺ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. കൂർക്കഞ്ചേരിയിലെ ഹേഡേ ബലൂൺസ് എന്നുള്ള സ്റ്റോറിലേക്കാട്ടോ നമ്മൾ ആദ്യം പോയത്. അവിടെയാണെങ്കിൽ നല്ല കളക്ഷനായിരുന്നു കേട്ടോ ബലൂണിൻ്റെ പല കളറിൽ. നമ്മളിപ്പോൾ ഒരു കടയിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ കളർ ഉണ്ടാവില്ല ആ കളർ ഉണ്ടാവില്ല എന്നൊക്കെ പറയുമല്ലോ, പക്ഷേ ഇവിടെ എല്ലാ കളേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഞങ്ങൾ മെയിനായിട്ട് ഉദ്ദേശിച്ചിരിക്കണത് ഒരു മൾട്ടി കളർ തീമിലായിട്ടായിരുന്നു. അപ്പോൾ ഇഷ്ടം പോലെ ഏത് കളറാണ് വേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അതുപോലെ എല്ലാ കളക്ഷനുള്ള ബലൂൺസുകളും കിട്ടും കേട്ടോ. പിന്നെ ഒരു പാർട്ടിയുടെ നമുക്ക് വേണ്ട എല്ലാ ഐറ്റംസുകളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് ഇപ്പോൾ ഇതാ കണ്ണാടകളായാലും നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നമുക്ക് ഇപ്പോഴത്തെ ഒരു ആവശ്യത്തിന് വേണ്ട എല്ലാ സാധനങ്ങളും ഞങ്ങൾ ഇവിടുന്ന് മേടിച്ചു കേട്ടോ.
കൊള്ളാല്ലേ ബലൂണൊക്കെ, നല്ല റേറ്റ് കുറവാണ്.
ആ, നല്ല രസമുണ്ട്.
എല്ലാം അന്വേഷിച്ച് നടക്കുക. പല കടകളിൽ നിന്ന് പല ബലൂണും കിട്ടും, പക്ഷെ ഇവിടെ എല്ലാ ബലൂണും ഉണ്ട്, ഒരുമിച്ച് കിട്ടും.
നമുക്ക് ഒരുമിച്ച് കിട്ടി. പല
അല്ലെങ്കിൽ ഒരുപാട് കല കളറുകൾ പല പല സ്ഥലങ്ങളിൽ നിന്ന് കിട്ടാം.
ആ കിട്ടില്ല അങ്ങനൊക്കെ എല്ലാം കിട്ടി. പോവാം.
ഇതെല്ലാം ഒരു സ്ഥലത്ത് കിട്ടും.
ഇനി നമ്മൾ പോണത് പുത്തമ്പള്ളിയുടെ സൈഡിലുള്ള ഒരു കടയിലേക്കാണ് കേട്ടോ. ഇത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈക്കിളും അതുപോലെ തന്നെ പിള്ളേരുടെ എല്ലാ ടോയ്സിൻ്റെ ഒരു വൻ ശേഖരമാണ് ഈ കടയുടെ ഉള്ളിലുള്ളത്. ഇതൊരു ഹോൾസെയിൽ കടയാട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മിക്കുവിൻ്റെ ആദ്യത്തെ birthday ക്ക് ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെയാണ് ജീപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ സൈക്കിളാണ് ഞങ്ങൾ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് അവർ ടൈറ്റാക്കി തരാണ് എല്ലാം. പിന്നെ അതിലൊരു ബെല്ലും കൂടി വെച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് ഫിക്സാക്കി ഞങ്ങൾ കൊണ്ടുപോവാണ്. ഇനി മിക്കുവിൻ്റെ റിയാക്ഷൻ എന്താണെന്ന് നമുക്ക് നോക്കണം കേട്ടോ. ഇത് കാണുമ്പോൾ കുറേ നാളായി കക്കിള് കക്കിള് എന്നൊക്കെ പറഞ്ഞ് നടക്കണു. അപ്പോൾ അതാ ഞങ്ങൾ അത് വണ്ടിയിൽ കയറ്റി പോവാണ് തിരിച്ച് വീട്ടിലേക്ക്. അങ്ങനെ ഞങ്ങളുടെ എല്ലാ സാധനങ്ങളും മേടിച്ചു. മിക്കുവിൻ്റെ ഒരുവിധം എല്ലാ സംഭവങ്ങളും മേടിച്ചിട്ടുണ്ട്. ആ ഇനി ഡ്രസ്സാണ്. ഡ്രസ്സ് നോക്കാൻ സമയമില്ലായിരുന്നു. ആ ഇതൊക്കെ നോക്കി നടന്നപ്പോൾ തന്നെ സമയം കഴിഞ്ഞു. അപ്പോൾ ഇനി ഡ്രസ്സ് ഞങ്ങൾ അവിടെ നിന്ന് തന്നെ എവിടെ നിന്നെങ്കിലൊക്കെ ഒപ്പിക്കാന്ന് വിചാരിച്ചു. സെറ്റാക്കാന്ന് വിചാരിച്ചു.
ഓ, മിക്കുവിന്റെ സൈക്കിള് ബാക്കിലിരിക്കണേക്ക് എനിക്കിനി അവന്റെ അത് കൊടുക്കുമ്പോഴുള്ള എക്സ്പ്രഷനാണ് എനിക്ക്, അതെനിക്ക് കിട്ടണം.
ആ എക്സ്പ്രഷൻ അത് ഇതിൽ ആഡ് ചെയ്യാട്ടാ. ആ മിക്കു മിക്കുവിനെ എപ്പോഴും പറയൂട്ടാ.
birthday വേട് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പ അവൻ പറയാം തക്കള് തക്കള്.
ആ
അത് ഒരു പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കക്കിൾ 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 എന്ന് പറയാ.
എന്നാണ് പറയാ.
അപ്പോ അവനെന്തായാലും ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു.
അതെ,
ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാണ്ടൊന്നിരിക്കില്ലല്ലോ. എപ്പോഴും സഹിക്കും.
മിക്കുവിന്റെ ഭാഗ്യം. അടുത്ത ജന്മത്തിൽ മിക്കോയാ മതി.
മിക്കുമായിട്ട് കാര്യമില്ല, ഇങ്ങനത്തെ രണ്ട് അപ്പനും അമ്മേനും കിട്ടണത്.
മിക്കാതെ അപ്പനെ അങ്ങനത്തെ അപ്പനും അമ്മയും വേണം.
ഞാൻ അപ്പനെ മാത്രം പറയണത്. അപ്പൊ നമുക്കിനി
Okay guys, see you again.
Okay, ഇനി
Okay, signing off from Adhus Wonder World.
ഇനി ഇനി നമുക്ക് birthday vlog കാണാം.
Yes, birthday വ്ളോഗിൽ കാണാം. Yes guys,
Bye, see you.
അങ്ങനെയൊക്കെ പറയണ്ടേ? നല്ല കുട്ടിയാണോ? birthday എന്നിട്ട് നിങ്ങൾ വാങ്ങാ? എന്തിനു വേണ്ടേ? കക്കളാ? സൈക്കിൾ ചവിട്ടാ അറിയോ? അങ്ങനെ ചവിട്ടാ നോക്കട്ടെ.
എങ്ങനെ സൈക്കിൾ ചവിട്ട് എങ്ങനെയാ?
ഇങ്ങനെ സൈക്കിൾ ചവിട്ടാ? birthday ക്ക് എന്തിനു വേണ്ടേ? എന്തിനു വേണ്ടേ
birthday ക്ക് എന്നിട്ട് വേണ്ട? ഹാപ്പി birthday ക്ക്
പറയ്.
ഏത് കളറാ കക്കിള് വേണ്ടത്? വെള്ളയാ?
വെള്ളയോ? അപ്പൊ കണ്ണടച്ച് നിക്ക്. ഇവിടെ കണ്ണടച്ച് നിന്നേ.
കണ്ണടച്ചെന്നേ, ഇവിടെ പൊത്തി പിടിച്ച് നിൽക്കട്ടാ. അപ്പൊ കൊണ്ടുവരോ കക്കിള്? ഏ കണ്ണു പൊത്തി നിന്നോ, ചെലപ്പോ കൊണ്ടുവരും കക്കിള്. ഒന്ന് രണ്ട് മൂന്ന് എണ്ണിയേ. ഏ കക്കളുടെ സൗണ്ട് കേക്കണ്ടല്ലോ. ഏ ഡിങ്ക് ടിക്ക. അവിടെ നിക്ക്, കണ്ണു പൊത്തി നിന്നോ, അപ്പഴപ്പ കൊണ്ടുവരുള്ളൂ. അവിടെ പോയി നിക്ക്, ഇവിടെ പോയി നിക്ക്. കക്കിളിപ്പ എത്തൂട്ടാ. തിരിഞ്ഞിക്ക്, അമ്മ പറയുമ്പോ നോക്കാം. കണ്ണു പൊത്തി കിടന്നാടെ. ആ തുറന്നോ.
സൈക്കിള് കിട്ടിയില്ലോ കാവേരി. ഇഷ്ടായാ? ഏ
കേറിയിരിക്കാനാണ്, കേറ്റിരുത്താനെ. അമ്മേ ദാരത് കക്കളോടിക്കണ കുട്ടിയാ.
ഇത് ഞെക്ക്, ഇത് ഞെക്ക്. ബെല്ലത്
അങ്ങനെ ഏ സൂപ്പർ കക്കള്. Hello, welcome back to my YouTube channel. Hello പറഞ്ഞേ എല്ലാവരുടെ അടുത്തും പറയ് മിക്കു, ഹലോ പറഞ്ഞേ. ഇന്ന് നമ്മൾ പോകുന്നത് എങ്ങോട്ടെന്നറിയോ? മിക്കുവിന്റെ birthday യുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാല്ലേ. രണ്ടാമത്തെ birthday ആയി കുട്ടിയുടെ. അപ്പൊ കുട്ടിയുടെ photoshoot ഇന് വേണ്ടി പോവാണ്. മിൽട്ടൻ ചേട്ടൻ ഒന്നും വർത്താനം പറയാണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഡ്രൈവിങ് ഡ്രൈവിങ് is concentration വേണ്ടേ.
നല്ല നല്ല റൂട്ടിൽ കൂടെ പോണത് നോക്കിയില്ലെങ്കിൽ.
ആ ഈ ചെക്കൻ എന്നിട്ട് ഇങ്ങനെ നടക്കണത്.
പണി കിട്ടും.
എല്ലാവരുടെ അടുത്തൊരു ഹായ് പറഞ്ഞാ മിക്കു, ഹായ് എന്ന് പറ. അപ്പൊ നമ്മളൊരു ബീച്ചിലാട്ടോ photoshoot പ്ലാൻ ചെയ്തിട്ടുള്ളത്. നല്ല മഴ ഉണ്ട്. അപ്പൊ എന്താവും ഏതാവും നോക്ക്, അപ്പൊ നോക്കിയിട്ട് കാണാം നമുക്ക്. അപ്പൊ നമുക്ക് നേരെ ലൊക്കേഷനിലേക്ക് പോവാം. പിന്നെ മിക്കുനൊരു സർപ്രൈസും കൂടി ഉണ്ടല്ലോ, എന്നിട്ട് അറിയാം നമുക്ക്. ശരി, അപ്പോ നമുക്കപ്പോ അവിടെ എത്തിയിട്ട് കാണാം. ബൈ. അത് മാത്രം പറയും, ഹായ് പറയില്ല, ബൈ മാത്രം പറയും എൻ്റെ കുട്ടി. ആ അപ്പൊ ഹായ് പറഞ്ഞു കണ്ട, അങ്ങനെയാണ്. ഹലോ എന്ന് പറഞ്ഞേ. ഇവര് കേട്ടിട്ടില്ല മിക്കു ഹലോ എന്ന് പറയണത്. ഹലോ എന്ന് പറഞ്ഞേ പറയണില്ല. അപ്പൊ ശരി, അപ്പൊ നമുക്ക് ആ ലൊക്കേഷൻ എത്തിയിട്ട് കാണാം. അങ്ങനെ ഞങ്ങളെ ലൊക്കേഷൻ എത്തി കോതകുളം ബീച്ചിലാട്ടോ ഞങ്ങൾ പോയിട്ടുള്ളത്. അങ്ങനെ അവിടെ എത്തിയപ്പോഴാണ് ഗംഭീര ഒരു മഴയും കാറ്റും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മിക്കുവിൻ്റെ മുടിയൊക്കെ കെട്ടി അവനൊന്ന് സുന്ദരനാക്കുകയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സൈക്കിളും മിക്കുവിനെയും ഇറക്കി അങ്ങനെ കൊണ്ടുപോവാണ്, കടലിൻ്റെ അവിടേക്ക് കൊണ്ടുപോവുക. ഫസ്റ്റ് ടൈമാട്ടോ ഞങ്ങൾ ഈ ബീച്ചിലേക്ക് വന്നിട്ടുള്ളത്. അങ്ങനെ സൈക്കിള് പോവാൻ സുഖമായിരുന്നു, കാരണം ഈ ഒരു പാത്വേ ഉള്ളതുകൊണ്ട് സൈക്കിൾ അങ്ങോട്ട് കടന്ന് കിട്ടി. അങ്ങനെ ഷൂട്ട് എന്താവും ഏതാവുന്നൊന്നും ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ നല്ല കാറ്റായിരുന്നു. മഴ മാറി, പക്ഷെ കാറ്റ് ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ മിക്കുവിനെ അവിടെ ഇരുത്തി ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഞങ്ങളുടെ ഫോട്ടോസ് എടുക്കാൻ പറ്റുമെന്നൊക്കെ ഞങ്ങൾ വിഷമിച്ചിരുന്നു. പക്ഷെ കുഴപ്പമില്ലാണ്ട് നമ്മൾ ഒരുവിധം നമുക്ക് ആവശ്യപ്പെട്ട കുറേ സാധനങ്ങളൊക്കെ എടുത്തു കേട്ടോ.
നല്ല മഴയായിരുന്നു, വന്നപ്പോ തൊട്ട് മഴയായിരുന്നു. നല്ല പെരുമഴ കഴിഞ്ഞപ്പോ ചാറുന്നുണ്ട്. എന്നാലും അത്യാവശ്യം കുറച്ച് ഫോട്ടോസ് ഒക്കെ ഉണ്ട്. വീഡിയോന്റെ അവസാനം ചിലപ്പോ ഇടും അല്ലേ?
ഇടാം, ആ എല്ലാ ഫോട്ടോസും ഇടാം.
കുറച്ച് ഫോട്ടോസ് കിട്ടിയില്ലേ മിക്കു? ആ വാ.
പോണ വഴിക്ക് ഞങ്ങൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ചായയും അതുപോലെ നമ്മുടെ ക്രീം ബണ്ണ ഉണ്ടായത്, അപ്പോൾ അതും കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ vlog. അപ്പോൾ മിക്കുവിൻ്റെ ഫോട്ടോസ് ഇതവിടെ കൊടുക്കാം കേട്ടോ. അത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ birthday യുടെ vlog നമുക്ക് അടുത്ത വീഡിയോയിലായിട്ടായിരിക്കും വരിക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും bye bye, see you, tata.